പത്തോ ഇരുപതോ അല്ല, മാർക്കോയുടെ കൊറിയൻ റിലീസ് ബാഹുബലിയുടെ നാലിരട്ടി സ്ക്രീനുകളിൽ. ഹനീഫ് അദേനി സംവിധാനം ചെയ്തിരിക്കുന്ന ചിത്രം മലയാളത്തിൽ സമീപകാലത്തെ ഏറ്റവും മികച്ച വിജയമാവുകയാണ്. ഉണ്ണി മുകുന്ദൻ നായകനായ മാർക്കോ ക്രിസ്മസ് റിലീസായി മലയാളത്തിനൊപ്പം ഹിന്ദിയിലുമെത്തിയ ചിത്രം ഉത്തരേന്ത്യയിൽ വലിയ ആരാധക വൃന്ദത്തെ നേടിയിരുന്നു. ഇന്നലെ പുറത്തെത്തിയ തെലുങ്ക് പതിപ്പിനും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. നാളെ ചിത്രത്തിന്റെ തമിഴ് പതിപ്പും പുറത്തെത്തുകയാണ്. മലയാളി സിനിമാ പ്രേമികളെ ആവേശഭരിതരാക്കുന്ന വാർത്തയായിരുന്നു ചിത്രം കൊറിയൻ റിലീസിന് ഒരുങ്ങുന്നു എന്നത്. ബാഹുബലിക്ക് ശേഷം കൊറിയൻ തിയേറ്ററുകളിൽ റിലീസ് ചെയ്യപ്പെടുന്ന തെന്നിന്ത്യൻ ചിത്രമായിരിക്കും മാർക്കോ. ഏപ്രിലിലായിരിക്കും മാർക്കോയുടെ കൊറിയൻ റിലീസ്. ഇപ്പോഴത്തെ ബാഹുബലിയുടെ സ്ക്രീൻ കൗണ്ടുമായുള്ള ഒരു താരതമ്യം കൗതുകതരമായിരിക്കും. ബാഹുബലി രണ്ട് സൗത്ത് കൊറിയയിൽ ഇരുപത്തിനാല് സ്ക്രീനുകളിലാണ് രണ്ടായിരത്തി പതിനേഴിൽ റിലീസ് ചെയ്യപ്പെട്ടത്. എന്നാൽ അതിന്റെ നാലിരട്ടിയിലേറെ, അതായത് നൂറിലേറെ സ്ക്രീനുകളിലാവും മാർക്കോ എത്തുക. ഒരു ഇന്ത്യൻ സിനിമയ്ക്ക് കൊറിയൻ മാർക്കറ്റിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ സ്ക്രീൻ കൗണ്ടാണ് ഇത്. ദക്ഷിണ കൊറിയൻ എന്റർടൈൻമെന്റ്സ് മേഖലയിലെ വമ്പന്മാരായ നൂറി പിക്ചേഴ്സുമായി ഒരു സുപ്രധാന ഡിസ്ട്രിബ്യൂഷൻ കരാറാണ് മാർക്കോ സ്വന്തമാക്കിയിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സ്ഥാപിതമായ നൂറി പിക്ചേഴ്സ് ദക്ഷിണ കൊറിയൻ ചലച്ചിത്ര വിതരണത്തിലെ ഒരു പ്രമുഖ ശക്തിയാണ്. കൊറിയൻ പ്രേക്ഷകർക്ക് ആകർഷകമായ അന്താരാഷ്ട്ര ഹോളിവുഡ് ഉള്ളടക്കം എത്തിക്കുന്നതിലെന്നും നൂറി പിക്ചേഴ്സ് മുന്നിലുണ്ട്. വൈവിധ്യമാർന്നതും ഉയർന്ന നിലവാരമുള്ളതുമായ സിനിമകളോടുള്ള കമ്പനിയുടെ സമർപ്പണം ഏഷ്യൻ ചലച്ചിത്ര വ്യവസായത്തിലെ ഒരു വിശ്വസനീയ പേരായി നൂറി പിക്ചേഴ്സിനെ മാറ്റിയിട്ടുണ്ട്. ഞങ്ങളുടെ ആദ്യ ഇന്ത്യൻ പങ്കാളിത്തമായി മാർക്കോയെ കൊറിയൻ സിനിമാ ലോകത്തേക്ക് സ്വാഗതം ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ലോകോത്തരമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്ന മാർക്കോയിലെ ആക്ഷൻ രംഗങ്ങൾ ഞങ്ങളെ ആകർഷിച്ചു. ഈ ചിത്രത്തിന് അന്താരാഷ്ട്ര വേദിയിൽ ഒരു ഗെയിം ചേഞ്ചർ ആകാനുള്ള കഴിവുണ്ട്. ലോക സിനിമയിലെ ഈ ധീരമായ പുതിയ ശബ്ദം കൊറിയൻ പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ്. ഈ ചിത്രം കൊറിയൻ വിപണിയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. മാർക്കോയുമായുള്ള പങ്കാളിത്തത്തെക്കുറിച്ച് നൂറി പിക്ചേഴ്സ് സ്ഥാപകനും സിഇഒയുമായ യോങ് ഹ്യോ ലീ പറഞ്ഞു. ക്യൂബ്സൺ എന്റർടൈൻമെന്റ്സിന്റെയും ഉണ്ണിമുകുന്ദൻ ഫിലിംസിന്റെയും ബാനറിൽ ഷെരീഫ് മുഹമ്മദ് നിർമ്മിച്ചിരിക്കുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് ഹനീഫ് അദേനിയാണ്. ഉണ്ണി മുകുന്ദനോടൊപ്പം സിദ്ദിഖ്, ജഗദീഷ്, ആൻസൺ പോൾ, കബീർ ദുഹാൻ സിംഗ്, അഭിമന്യു തിലകൻ, യുക്തി തരേജ തുടങ്ങിയവരും ഒട്ടേറെ ബോളിവുഡ് താരങ്ങളും പുതുമുഖ താരങ്ങളും അണിനിരക്കുന്ന ചിത്രം മലയാളത്തിലെ തന്നെ ഏറ്റവും വലിയ മാസീവ് വയലൻസ് എന്ന ലേബലോടെയാണ് എത്തിയത്. ചിത്രത്തിന്റെ ഛായാഗ്രഹണം ചന്ദ്രു സെൽവരാജ്, ചിത്ര സംയോജനം Shameer Muhammad, sound design Saptha records, audiography Rajakrishnan M R, കലാസംവിധാനം Sunil Das, makeup Sudhi Surendran, costume and design Dhanya Balakrishnan, production chief associate director Samanthak Pradeep, executive producer Abdul Gathaf, Jumana Sherif, production controller Deepak Parameswaran, digital marketing Obscura Entertainments, P R O Athira Diljith.